വെസ്റ്റ് ബംഗാളിൽ ഹൽദിയ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ ഹൽദിയിലുള്ള ഒരു നദിയാണ് ഹൂഗ്ലി. ഈ ഹൂഗ്ലി നദിക്ക് അടുത്തായിട്ട് ഒരു റോഡുണ്ട്. ഈ റോഡിലൂടെ എല്ലാ ദിവസവും രാവിലെ ഒരുപാട് ആൾക്കാർ ജോഗിങ്ങിന് എത്താറുണ്ട്, യാത്രക്കാർ പോകാറുണ്ട്. രാവിലെ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ആ റോഡിൽ തിരക്കുണ്ടാകും. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനെട്ടാം തീയതി രാവിലെ സമയത്ത് ഒരുപാട് ആൾക്കാർ ജോഗിങ്ങിന് വേണ്ടിയിട്ട് ആ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്രക്കാർ പോകുന്ന സമയത്ത് വല്ലാത്തൊരു സ്മെല്ല് തോന്നുകയാണ്. അപ്പോൾ ഒരിക്കലും ഒരു പ്ലാസ്റ്റിക് കത്തുന്ന അല്ലെങ്കിൽ വേസ്റ്റ് കത്തിക്കുന്ന സ്മെല്ലായിട്ടല്ല അവർക്ക് ഫീൽ ചെയ്തേ, വ്യത്യസ്തമായിട്ട് എന്തോ ഒന്ന് കത്തുന്നു, അതൊരു ബാഡ് സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പൊ എവിടുന്നാണ് ഈ സ്മെല്ല് വരുന്നതെന്ന് അന്വേഷിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ, ജോഗിങ്ങിന് വന്ന കുറച്ച് ആൾക്കാർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ സ്മെല്ലിന്റെ പിറകെ അവര് പോവുകയാണ്. ആ നദിയുടെ അടുത്തേക്ക് എത്തി. അവർ അല്പം ദൂരെ നിന്ന് നോക്കിയ സമയത്ത് ഒരു രണ്ട് സാധനങ്ങൾ, അത് വേസ്റ്റ് ഒന്നും അല്ല, വേറെ എന്തൊക്കെയോ രണ്ട് സാധനങ്ങൾ അവിടെ ഇങ്ങനെ കത്തുന്നുണ്ട്, നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. അതിൻ്റെ അടുത്തേക്ക് അവര് ചെല്ലുകയാണ്. അടുത്തേക്ക് എത്തിയ സമയത്ത് അക്ഷരം പ്രതി എല്ലാ ആൾക്കാരും ഞെട്ടിപ്പോയി. കാരണം രണ്ട് മനുഷ്യ ശരീരങ്ങളാണ് ആ നദിയുടെ അടുത്ത് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പേടിച്ച് വിറച്ചുപോയി. രണ്ടും സ്ത്രീകളുടെ ശരീരങ്ങളാണ്. ആദ്യ കാഴ്ച തന്നെ അതൊരു കൊലപാതകമാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. വളരെ പെട്ടെന്ന് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ഏറ്റവും ആദ്യം ഈ രണ്ട് മൃതശരീരങ്ങൾ പരിശോധിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്ത്രീകളുടെ ശരീരമാണ്. അപ്പോൾ ഒരു ശരീരം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കത്തിക്കരിഞ്ഞ അവസ്ഥയാണ്. മറ്റൊരു ശരീരത്തിൽ കുറച്ചു ഭാഗങ്ങൾ മാത്രം, ഈ തലയുടെ ഭാഗവും മുടിയുടെ ഭാഗവും ഒന്നും കത്തിക്കരിഞ്ഞിട്ടില്ല. അവരുടെ വസ്ത്രം ഏതാണ്ട് പൂർണ്ണമായിട്ട് കത്തിക്കരിഞ്ഞ അവസ്ഥയാണ്. ആ പരിസരം മുഴുവൻ പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോ ഒരു ടയർ വന്നതിന്റെയും തിരികെ പോയതിന്റെയും ടയർ പാടുകൾ ആ സംഭവ സ്ഥലത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ രണ്ട് ശരീരങ്ങൾ കാണുന്നതിന്റെ തൊട്ട് അടുത്തായിട്ട് കുഴി എടുത്തതുപോലെ, അതായത് പൂർണ്ണമായിട്ട് കുഴിച്ച അവസ്ഥയിലല്ല, കുഴി എടുത്തിട്ട് അത് കുഴിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തിരിച്ചാ മണ്ണ് അവിടെ കിട്ട പോലത്തെ ഒരു രീതി കാണുകയാണ്. പോലീസിന് ഒരു കാര്യം മനസ്സിലായി, വേറെ എവിടെയോ വെച്ചിട്ട് ഈ കൊലപാതകം ചെയ്തതാണ്. എന്നിട്ട് ആ ശരീരങ്ങൾ, രണ്ട് മൃതശരീരങ്ങൾ ഇവിടേക്ക് എത്തിച്ചിട്ട് ഏറ്റവും ആദ്യം കുഴിച്ചു മൂടാനായിട്ട് ഒരു ശ്രമം നടത്തി. അത് പാഴായി പോയതുകൊണ്ട് ശരീരങ്ങൾ പെട്രോൾ ഒഴിച്ചോ അല്ലാതെയോ കത്തിക്കുകയായിരുന്നു. കാരണം ആ കുഴിയെടുത്ത ഭാഗത്ത് പോലീസ് പരിശോധിച്ചപ്പോഴത്തേക്കും ആഴത്തിൽ കുഴിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് നോക്കിയപ്പോഴത്തേക്കും ഈ കത്തിക്കരിഞ്ഞ ശരീരങ്ങൾ, ഞാൻ പറഞ്ഞു അതിൽ ഒരാളുടെ ശരീരം പൂർണ്ണമായിട്ട് കത്തിക്കരിഞ്ഞിട്ടില്ല, അവരുടെ മുടി പോലീസ് പരിശോധിക്കുകയാണ്. ആ മുടി പരിശോധിച്ച സമയത്ത് കളർ ചെയ്ത മുടിയുടെ ഭാഗങ്ങൾ, സ്ത്രീയുടെ കളർ ചെയ്ത മുടിയുടെ ഭാഗങ്ങൾ പോലീസിന് ലഭ്യമായി. അതിന്റെ ഫോട്ടോസ് എടുത്തു. ആ മുടിയുടെ അംശങ്ങൾ പ്രധാനപ്പെട്ട തെളിവായിട്ട് പോലീസ് ശേഖരിച്ച് വെക്കുകയും ചെയ്തു. ഈ രണ്ട് ശരീരത്തിന്റെയും കുറച്ച് സ്വർണ്ണ ആഭരണങ്ങൾ, ദേഹത്ത് കുറച്ച് സ്വർണ്ണ ആഭരണങ്ങൾ പോലീസിന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഒരു മോഷ്ടാവല്ല അല്ലെങ്കിൽ മോഷ്ടാക്കളല്ല ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. വ്യക്തമായിട്ടുള്ള എന്തൊരു ഉദ്ദേശം ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടെന്ന് പോലീസിന് ഉറപ്പായി. അങ്ങനെ രണ്ട് ശരീരവും പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രി സമയത്താണ് ഈ കൊലപാതകങ്ങൾ രണ്ടും നടന്നിരിക്കുന്നത്. ഈ രണ്ട് സ്ത്രീകളെയും ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടോ, മുറിപ്പാടുകളുണ്ടോ, ചതവേറ്റ പാടുകളുണ്ടോ, ഇതൊന്നും തന്നെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കാരണം ശരീരം അത്രയധികം കത്തിക്കരിഞ്ഞിട്ടുണ്ട്. പെട്രോൾ ഒഴിച്ചിട്ടാണ് ഈ ശരീരം കത്തിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ട സ്ത്രീകളിൽ ഒരു സ്ത്രീക്ക് ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിലാണ് പ്രായം, മറ്റൊരു സ്ത്രീക്ക് നാൽപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ് പ്രായം. പിന്നെ മറ്റൊരു കാര്യം കൂടെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. ജീവൻ അവശേഷിക്കുന്ന സമയത്താണ് രണ്ടുപേരുടെയും ശരീരത്തിലേക്ക് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. അതായത് ജീവൻ ഉണ്ടായിരുന്ന സമയത്താണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. എപ്പോഴും ഒരു കൊലപാതക കേസിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആ കൊലപാതക കേസ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൊല്ലപ്പെട്ട വ്യക്തികളെ തിരിച്ചറിയണം. ഈ കേസിലും പോലീസിന്റെ ഏറ്റവും വലിയ ടാസ്ക് അവിടെയാണ്. ആർക്കും തന്നെ കൊല്ലപ്പെട്ട സ്ത്രീകളെ കുറിച്ച് ഒരു വിവരവും അറിയില്ല. ഒരു രീതിയിലും അവരുടെ ഫേസ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പോലീസിന് സാധിക്കുന്നുമില്ല. പോലീസ് എപ്പോഴും ബേസിക് ആയിട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞുകൊണ്ട് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള, നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള രണ്ട് സ്ത്രീകളെ ഈ അടുത്ത ദിവസങ്ങളിൽ മിസ്സായിട്ടുണ്ടോ, ഈ ഒരു മെസ്സേജ് എല്ലാ സ്റ്റേഷനിലേക്കും കൊടുക്കുകയാണ്. ഓരോ മിസ്സിംഗ് കേസുകളും പോലീസ് പരിശോധിക്കുകയും ചെയ്തു. അപ്പോഴും പോലീസിന് ഈ രണ്ട് സ്ത്രീകൾ തമ്മിൽ എന്താണ് ബന്ധമെന്ന് അറിയില്ല. അമ്മയും മകളുമാണോ, ഇനി മറ്റെന്തെങ്കിലും ബന്ധമാണോ, പരിചയക്കാരാണോ, ഫ്രണ്ട്സ് ആണോ, ഒന്നും തന്നെ പോലീസിന് അറിയാത്ത അവസ്ഥയാണ്. എല്ലാ സ്റ്റേഷനിലേക്കും ഈ മെസ്സേജ് പാസ് ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ പോലെ രണ്ട് സ്ത്രീകളെ ഈ ദിവസങ്ങളിൽ എവിടെയും മിസ്സായതായിട്ട് പോലീസിന് അറിയാൻ സാധിച്ചില്ല. അങ്ങനെ തുടക്കത്തിൽ തന്നെ പോലീസിന് വഴിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ പോലീസ് വ്യത്യസ്തമായിട്ടുള്ള രീതി ഉപയോഗിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ എല്ലാ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് ഒരു വാർത്ത പോലീസ് കൊടുക്കുകയാണ്. ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള, പ്രത്യേകിച്ച് ആ മുടിയുടെ കാര്യം, സ്വർണ്ണ ആഭരണത്തിന്റെ കാര്യം, വസ്ത്രത്തിന്റെ കാര്യം, ഇവരുടെ ഏജ്, ഡേറ്റ്, ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പോലീസ് ഒരു വാർത്ത കൊടുക്കുന്നത്. എന്തെങ്കിലും വിവരം ലഭ്യമായിട്ടുള്ള ആൾക്കാർ, നിങ്ങളുടെ പരിസരവാസികൾ, ബന്ധുക്കൾ, ഫ്രണ്ട്സ്, അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് ഈ രണ്ട് സ്ത്രീകൾ മിസ്സായിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് അറിയിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് ആ ഒരു വാർത്ത കൊടുത്തത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നിരവധി ഫോൺ കോൾസ് പോലീസിന് വന്നു. പക്ഷേ ഒരു പെൺകുട്ടി വിളിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പോലീസിനെ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ആ വിളിച്ച ഫോൺ ചെയ്ത പെൺകുട്ടിയുടെ അയൽവാസിയായിട്ടുള്ള രണ്ട് സ്ത്രീകൾ അമ്മയും മകളുമാണ്. ആ അമ്മയും മകളെയും കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് അവിടെ കാണാനില്ല. ആ വീടാണെന്നുണ്ടെങ്കിൽ അടഞ്ഞു കിടക്കുകയാണ്. ആ മകൾ, ആ മകൾക്ക് വെറും പത്തൊമ്പത് വയസ്സ് മാത്രമാണ് പ്രായം. അവളുടെ മുടി ഈ പറഞ്ഞ പോലെ പോലീസ് കാണിച്ച പോലെ കളർ ചെയ്തിട്ടുണ്ട്. അപ്പോ ആ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞ സമയത്ത് ആ ഒരു ഏജ്, അമ്മയും മകളും കാണാൻ കാണാതില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പോലീസിന് ഏകദേശം അവരായിരിക്കാമെന്നൊരു തോന്നലുണ്ടാകുകയാണ്. അങ്ങനെ ആ ഫോൺ ചെയ്ത പെൺകുട്ടി പറഞ്ഞ അഡ്രസ്സിലേക്ക് പോലീസ് എത്തുകയും ചെയ്തു. അതൊരു വാടക വീടാണ്. ആ വാടക വീട്ടിൽ കുറച്ചു കാലമായിട്ട്, രണ്ട് മൂന്ന് വർഷമായിട്ട് അമ്മയും മകളും മാത്രം താമസിക്കുകയാണ്. ആ വീട് അവിടെ അടഞ്ഞു കിടക്കുകയാണ്. പരിസരവാസികളോട് പോലീസ് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അവരുടെ പേര് രമയെന്നും റിയയെന്നുമാണ്. ഈ രമയെന്ന് പറയുന്ന അമ്മയ്ക്ക് നാൽപ്പത്തി രണ്ട് വയസ്സാണ് പറയാം. റിയ എന്ന് പറയുന്നവരുടെ മകൾക്ക് പത്തൊമ്പത് വയസ്സാണ് പറയാം. ഈ റിയ എവിടെയോ ജോലി ചെയ്യുകയാണ്. ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം ആ വീട്ടിലേക്ക് വരാറുണ്ട്. രമയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ സ്ഥിരമായിട്ട് താമസിക്കുകയാണ്. ഇവർക്ക് ബന്ധുക്കളായിട്ട് ആരും ഉള്ളതായിട്ട് അവർക്ക് ആർക്കും തന്നെ അറിയില്ല. പരിസരവാസികളുമായിട്ട് ഒരുപാട് സഹകരണമൊന്നുമില്ല. കാണുന്ന സമയത്ത് ഇടയ്ക്ക് ചിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ആരൊക്കെയോ വരുന്നതായിട്ട്, ഫ്രണ്ട്സോ ആരൊക്കെയോ വരുന്നതായിട്ട് അയൽവാസികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മൂന്നാല് ദിവസമായിട്ട് അമ്മയും മകളെയും ആരും തന്നെ പുറത്ത് കണ്ടിട്ടില്ല. അങ്ങനെ പോലീസ് ആ വീട് തുറന്ന് പരിശോധിക്കാനായിട്ട് തീരുമാനിച്ചു. ആ വീട് തുറന്ന് പരിശോധിച്ചു. പക്ഷേ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒരു തെളിവും പോലീസിന് ലഭ്യമായില്ല. ഈ അമ്മയും അമ്മയുടെയും മകളുടെയും ഫോട്ടോസൊക്കെ പോലീസിന് ലഭ്യമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ ഫ്രണ്ട്സിനെ കേന്ദ്രീകരിച്ച്, റിലേറ്റീവ്സിനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. ഇവർക്ക് പറയത്തക്ക റിലേറ്റീവ്സ് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ആ ഫ്രണ്ട്സിന്റെ അടുത്ത് ഇവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പോലീസ് അന്വേഷിച്ചു. ഇവര് എവിടേക്കാണ് പോയതെന്ന് ആർക്കും തന്നെ അറിയാത്ത അവസ്ഥയാണ്. ഇവരുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട്, അമ്മയുടെയും മകളുടെയും മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചിട്ട് രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ ആണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ആ സ്വിച്ച് ഓഫ് ആയ ഡേറ്റ് പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രി സമയത്താണ് രണ്ടുപേരുടെ മൊബൈൽ ഫോൺ ഏതാണ്ട് ഒരേ സമയത്ത് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. പക്ഷെ അപ്പോഴും പോലീസിന് ഉറപ്പില്ല ഈ പറയപ്പെടുന്ന റിയയും രമയും തന്നെയാണ് കൊല്ലപ്പെട്ടെന്നുള്ളത്. അതൊരു ഊഹം മാത്രമാണ്. എന്തായാലും അവരെ കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. ആ മുടിയുടെ നിറം, ആ പ്രായം, ഇതൊക്കെയാണ് പോലീസിന് ഏകദേശ ഒരു ധാരണ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ പോലീസ് ഏറ്റവും ആദ്യം ചെയ്തത് ഈ റിയയുടെയും രമയുടെയും കോൾ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ മൊബൈൽ ടവർ ലൊക്കേഷൻ, ഇത് രണ്ടും പോലീസ് പരിശോധിക്കുകയാണ്. അതുകൂടാതെ ഇവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൂടെ പോലീസ് കളക്ട് ചെയ്തിരുന്നു. ഈ റിയയുടെ പിതാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ആ മകളെയും ഭാര്യയും ഉപേക്ഷിച്ച് വേറെ എവിടേക്കോ പോയതാണ്. അയാളിപ്പോ എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. പിന്നീട് അവർ പല വാടക സ്ഥലത്ത് മാറി മാറി താമസിക്കുകയും രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിക്കുകയാണ്. ഈ ടവർ ലൊക്കേഷൻ പരിശോധിച്ച സമയത്ത് ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രി സമയത്ത് ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്ന സമയത്ത് രണ്ട് പേരുടെയും, അമ്മയുടെയും മകളുടെയും ടവർ ലൊക്കേഷൻ ഏതാണ്ട് സെയിം ലൊക്കേഷനിലാണ് കാണിക്കുന്നത്. ആ ഒരു ദിവസം മുഴുവൻ അമ്മയും മകളും ഒരുമിച്ചുണ്ടായിരുന്നു. കാരണം ഒരേ സ്ഥലത്തേക്കാണ് ഇവരുടെ ആ മൊബൈൽ യാത്ര ചെയ്യുന്നതെന്ന് ആ ടവർ ലൊക്കേഷനിലൂടെ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ഇവരുടെ കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ അവസാനമായിട്ട് വിളിച്ച നമ്പര് അല്ലെങ്കിൽ ഒരുപാട് തവണ വന്ന കോൾ, ഇതൊക്കെയാണ് പരിശോധിച്ചത്. അപ്പോ ഈ അമ്മയുടെയും മകളുടെയും മൊബൈലിലേക്ക് ഒരുപാട് തവണ വന്ന ഇൻകമിങ് കോൾ, ഒരുപാട് തവണ വിളിച്ച ഔട്ട് ഗോയിങ് കോൾ, അവസാനമായിട്ട് വന്ന കോള്, ഇതെല്ലാം ഒരു നമ്പർ കേന്ദ്രീകരിച്ചാണ്. ആ നമ്പറിന്റെ ഉടമസ്ഥന്റെ പേര് സദ്ദാം ഹുസൈൻ എന്നാണ്. ഈ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് പോലീസ് പിന്നീട് അന്വേഷിച്ചത്. അയാളുടെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ഈ സദ്ദാം ഹുസൈന്റെ മൊബൈൽ ഫോൺ ആണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അയാൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്? ടവർ ലൊക്കേഷൻ കൂടെ പോലീസ് പിന്നീട് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഫെബ്രുവരി പതിനേഴാം തീയതി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഫെബ്രുവരി പതിനേഴിനാണ് ഈ രണ്ട് കൊലപാതകവും നടന്നിരിക്കുന്നത്. ആ സമയത്ത് ഈ സദ്ദാം ഹുസൈന്റെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ ഈ പറയപ്പെടുന്ന റിയയുടെയും രമയുടെയും ടവർ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ കാണുന്നുണ്ട്. മൂന്ന് പേരും ഒരു ടവർ ലൊക്കേഷന്റെ കീഴിൽ വന്നിട്ടുണ്ട്. അന്ന് രാത്രി തന്നെയാണ് ഈ സദ്ദാം ഹുസൈന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. പിന്നീട് സ്വിച്ച് ഓൺ ആയിട്ടേയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സദ്ദാം ഹുസൈന് മേ ബി ഈ കേസിൽ ഒരു പങ്കുണ്ടാകാമെന്ന് പോലീസിന് തോന്നുകയാണ്. പിന്നീട് പോലീസ് ചെയ്തത് ഈ സദ്ദാം ഹുസൈൻ അയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നതിന് മുന്നേ തന്നെ അവസാനമായിട്ട് ആരെയാണ് വിളിച്ചത്, ആ നമ്പർ പോലീസ് പരിശോധിച്ചു. മാലിക് എന്ന് പറയുന്ന ഒരാളുടെ നമ്പർ കേന്ദ്രീകരിച്ചാണ് ഇയാൾ അവസാനമായിട്ട് ഒരു കോള് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ പോലീസ് ഈ മാലിക്കിനെ കേന്ദ്രീകരിച്ച് വീണ്ടും അന്വേഷിക്കുകയാണ്. ഈ മാലിക്കിന്റെ ടവർ ലൊക്കേഷൻ കൂടെ ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രി സമയത്തുള്ള ടവർ ലൊക്കേഷൻ കൂടെ പോലീസ് പരിശോധിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ ഈ മാലിക്കും അതേ ടവർ ലൊക്കേഷനിൽ തന്നെ വന്നിട്ടുണ്ട്. അതായത് ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രി സമയത്ത് മാലിക്, സദ്ദാം ഹുസൈൻ, റിയ, രമ ഇവരുടെ എല്ലാവരുടെയും ടവർ ലൊക്കേഷൻ ഒരേ സ്ഥലം കേന്ദ്രീകരിച്ച് വന്നിട്ടുണ്ട്. ഇതെല്ലാം തമ്മിൽ കണക്ട് ആകുന്നുണ്ട്. ഈ മാലിക്കിന്റെ നമ്പർ പോലീസ് പരിശോധിച്ചു. ആ മാലിക്കിന്റെ നമ്പർ ഇപ്പോഴും സ്വിച്ച് ഓൺ ആണ്. അതിന്റെ ലൊക്കേഷൻ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. പോലീസ് ആ സമയത്ത് പാരലായിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. ഒരു ഒരു കൂട്ടം ആൾക്കാർ ഈ മാലിക്കിന്റെ വീട്ടിലേക്ക് പോയി, ഒരു കൂട്ടം ആൾക്കാർ ഒരു കൂട്ടം പോലീസ് സംഘം ഈ മാലിക്കിന്റെ ആ ടവർ ലൊക്കേഷൻ കാണിക്കുന്ന ഏരിയയിലേക്ക് പോവുകയും ചെയ്തു. വീട്ടുകാർ പറഞ്ഞത് മാലിക് ബിസിനസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൂരെ എവിടേക്കോ പോയിരിക്കുകയാണ്, തിരക്കാണ്, അതുകൊണ്ട് കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്നാണ്. പക്ഷേ ആ ടവർ ലൊക്കേഷനിലേക്ക് പോലീസ് എത്തിയ സമയത്ത് ഈ മാലിക് അയാളുടെ പേരിലുള്ള ഒരു ഫ്ലാറ്റിൽ ഒളിച്ച് താമസിക്കുകയായിരുന്നു. ആ ഫ്ലാറ്റിലേക്ക് പോലീസ് എത്തിയ സമയത്ത് മാലിക്കിന്റെ കൂടെ സദ്ദാം ഹുസൈനും ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ രണ്ടുപേരും എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. റിയയും അവളുടെ അമ്മയും കൊലപ്പെടുത്തിയത് ഈ പറയപ്പെടുന്ന സദ്ദാം ഹുസൈനാണ്. അതിന് കൂട്ടുനിന്നത് അവരുടെ സുഹൃത്തായിട്ടുള്ള മാലിക്കാണ്. ഇനി അറിയേണ്ടത് എന്തിനാണ് ഈ കൊലപാതകം ചെയ്തത്, എങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. അതിനുള്ള അവരുടെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് ഈ Saddam Hussein social media account വഴി റിയയെ പരിചയപ്പെട്ടു. അപ്പോൾ സദ്ദാം ഹുസൈന് ബിസിനസ് ആണ്, ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം റിയയായിട്ട് ഒരു സൗഹൃദം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ആ സൗഹൃദം വളർന്ന് ഒരു പ്രണയത്തിലേക്ക് മാറുകയും ചെയ്തു. റിയ ഏറ്റവും ആദ്യം അവളുടെ അമ്മയോട് ഈ കാര്യങ്ങൾ പറയുകയാണ്. അമ്മ പൂർണ്ണമായിട്ട് ആ ഒരു ബന്ധത്തെ ബന്ധത്തിന് സമ്മതം മൂളി. പിന്നീട് ഈ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ആ വ്യക്തിയും റിയയും ഒരുമിച്ച് പല സ്ഥലങ്ങളിൽ പോകും, പബ്ബിൽ പോകും, പാർട്ടിക്ക് പോകും, സ്റ്റേ ചെയ്യും, മദ്യപിക്കും. ഇതെല്ലാം തന്നെ അമ്മയ്ക്കറിയാം. പലപ്പോഴും ഈ അമ്മ രമ ഇവരുടെ കൂടെ ഉണ്ടാകുകയും ചെയ്യും. ഇവർ ഒരുമിച്ച് പോകുന്ന സമയത്ത് പാർട്ടിക്ക് പോയാലും മദ്യപിച്ചാലും രമ ഇവരുടെ കൂടെ ഉണ്ടാകും, ഒരുമിച്ച് നിന്ന് ഫോട്ടോസ് എടുക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ റിയ സദ്ദാമിനോട് കാര്യം പറയുകയാണ്, എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടത്തണം. ഇത് റിയ അമ്മയോട്, രമയോട് പറയുകയും ചെയ്തു. രമയും സദാമിനോട് പറയുകയാണ്, ഇനി നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിവാഹം നടത്താം. പക്ഷേ സദാം പറയുകയാണ്, ഇപ്പോൾ വിവാഹം വേണ്ട, കുറച്ചു കാലം കൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് വിവാഹത്തെ പറ്റി ചിന്തിക്കാം, എന്തായാലും ഇപ്പോൾ ഇങ്ങനെ തന്നെ പോട്ടെ. അങ്ങനെ ഒന്ന് രണ്ട് മാസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. വീണ്ടും വീണ്ടും വിവാഹത്തിന്റെ കാര്യം അമ്മയും മകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സദാം പൂർണ്ണമായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ റിയയ്ക്കും അമ്മയ്ക്കും മനസ്സിലായി സദാമിന് വിവാഹത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, രണ്ടുപേരും ഒരുമിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, എല്ലാ രീതിയിലുള്ള ബന്ധവും, അതായത് ലൈംഗിക ബന്ധം പോലും രണ്ടുപേർക്കും ഇടയിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ അമ്മയായിട്ടുള്ള രമയ്ക്ക് കൃത്യമായി അറിയുകയും ചെയ്യാം. അതുകൊണ്ടായിരിക്കാം ആ അമ്മയും മകളും കൃത്യമായിട്ട് ഇവരെ വിവാഹത്തിന് വേണ്ടിയിട്ട് സദാമിനോട് നിർബന്ധിച്ചുകൊണ്ട്. പക്ഷെ സദാം അതിന് സമ്മതിച്ചില്ല. സദാം ഓരോരോ ഒഴിവ് കഴിവ് പറഞ്ഞ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഒടുവിൽ ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട്, വിവാഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും ഇടയിൽ, രണ്ട് കൂട്ടർക്കും ഇടയിൽ ഒരുപാട് വഴക്ക് ഉണ്ടാകുകയാണ്. പക്ഷെ അപ്പോഴും സദാം വിവാഹത്തിന് മാത്രം തയ്യാറായില്ല. അതിനൊരു റീസൺ ഉണ്ട്. ഈ സദാമിന്റെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണ്. സദാമിന് ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. പക്ഷേ ഈ കാര്യം ഒരിക്കലും റിയയോടും രമയോടും സദാം പറഞ്ഞിട്ടേയില്ല. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയും മകളും ഈ കാര്യം ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. വീണ്ടും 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 വിവാഹത്തിന് നിർബന്ധിച്ചുകൊണ്ടിരുന്ന സമയത്ത് സദാം അമ്മയോടും മകളോടും ഒരു കാര്യം പറയുകയാണ്, എനിക്ക് ഈ വിവാഹം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് ഒന്നും തന്നെയില്ല, പക്ഷേ നാട്ടുകാരും ഫ്രണ്ട്സും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഒരേ സമയത്ത് റിയയും റിയയുടെ അമ്മേനെയും കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ വിവാഹം പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പേർക്കും ഇടയിൽ ഒരു ബന്ധമുണ്ടെന്നായിരിക്കും നാട്ടുകാരും അല്ലെങ്കിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പറയുക. അതുകൊണ്ട് കുറച്ചു കാലം നമുക്കിനി കോണ്ടാക്ട് ചെയ്യണ്ട, ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ ഈ പറച്ചിലൊക്കെ അങ്ങോട്ട് നിർത്തും, അപ്പോൾ നമുക്ക് വിവാഹത്തെ പറ്റി ചിന്തിക്കാം. പക്ഷെ സദാമിന്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തയെന്ന് പറയുന്നത്, ഈ ആറ് മാസം കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് റിയയും അമ്മയും പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കുക. കാരണം അവന് മറ്റൊരു ഭാര്യയും മക്കളും ഉള്ളത് കൊണ്ട് വിവാഹം കഴിക്കാനായിട്ട് ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് അടിച്ചുപൊളിയായിട്ട് ആ ബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ആ ഒരു മൈൻഡ് സെറ്റ് മാത്രമാണ് സദാമിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കേട്ട സമയത്ത് റിയയ്ക്കും രമയ്ക്കും ഒരുപാട് സങ്കടമായി. ഈ റിയയ്ക്കും രമയ്ക്കും, പ്രത്യേകിച്ച് അമ്മയായിട്ടുള്ള രമയ്ക്ക് സദാമിനോട് മറ്റു ചിന്തകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ നാട്ടുകാരിങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ അമ്മയ്ക്കും ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്തു. അവരത് ആ ഒരു ആറുമാസം കോണ്ടാക്ട് ചെയ്യേണ്ടെന്ന് തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ അവർ രഹസ്യമായിട്ട് സദാമിനെ കുറിച്ച് കൂടുതലായിട്ട് അമ്മ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച സമയത്താണ് സത്യങ്ങൾ അറിയുന്നത്. സദാമിന് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. അവൻ ഇത്രയും കാലം ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ രമയെന്ന് പറയുന്ന അമ്മ മകളോട്, റിയയോട് ഈ കാര്യം പറഞ്ഞു. പെട്ടെന്ന് രണ്ടുപേർക്കും ഒരുപാട് ദേഷ്യം വന്നു. അവർ സദാമിനെ കോണ്ടാക്ട് ചെയ്യുകയാണ്. നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞങ്ങൾ അറിഞ്ഞു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹത്തിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യയോടും ബന്ധുക്കളോടും മക്കളോടും ഞങ്ങൾ ഈ സത്യങ്ങൾ പറയും. നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസ്, വീഡിയോസ്, തെളിവുകൾ എല്ലാം തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ തെളിവുകൾ എല്ലാം തന്നെ ഞങ്ങൾ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പുറത്ത് വിടുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ഒരു തവണയല്ല, നിരന്തരമായിട്ട് അമ്മയും മകളും മാറി മാറി സദാമിനെ വിളിച്ചുകൊണ്ടേയിരുന്നു. സദാം പേടിച്ചു പോയി. ഒടുവിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുമെന്നും ഇത്ര ദിവസത്തിനുള്ളിൽ വിവാഹത്തിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഈ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം തന്നെ പുറത്ത് വിടുമെന്ന് കൂടെ അവർ പറയുകയാണ്. വലിയ ഭീഷണിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ സദ്ദാമിന് മനസ്സിലായി, ഈ അമ്മയും മകളും ഇനിയും ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് തൻ്റെ ജീവന് ഭീഷണിയാവും, തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് ഇല്ലാതാകും. അങ്ങനെ സദ്ദാം അവൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള മാലിക്കിനോട് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഈ അമ്മയ്ക്കും മകളും ചോദിക്കാനും പറയാനുമായിട്ട് ആരുമില്ല, അതുകൊണ്ട് രണ്ടുപേരെയും കൊലപ്പെടുത്തുക. ആ കൊലപാതകത്തിന് വേണ്ടിയിട്ട് മാലിക്കുമായിട്ട് ചേർന്ന് സദ്ദാം ഒരു പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. ആ പ്ലാൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴാം തീയതി രാവിലെ സമയത്ത് സദ്ദാം രമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നമുക്കിടയിൽ എന്തായാലും വഴക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ റിയയുമായിട്ടുള്ള വിവാഹം നടത്താം, എനിക്ക് വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണ്, ഇനി പ്രശ്നങ്ങൾ ഒന്നും തന്നെ വേണ്ട, ഒരുമിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാം. ഇത് കേട്ടപ്പോഴത്തേക്കും റിയയ്ക്കും രമയ്ക്കും ഒരുപാട് സന്തോഷമായി. കാരണം ഒരുമിച്ച് ജീവിക്കണം, വിവാഹം കഴിക്കണം എന്ന് മാത്രമാണ് അമ്മയുടെ മകളുടെ മനസ്സിലേക്ക് വന്ന ചിന്ത. അപ്പോൾ ഈ സദ്ദാം പറയുകയാണ്, എൻ്റെ ഫ്ലാറ്റിലേക്ക് വൈകുന്നേര സമയത്ത് നിങ്ങൾ എത്തുക, അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അങ്ങനെ വൈകുന്നേരമായപ്പോഴത്തേക്കും ആ രമയും മകളും കൂടെ റിയയും കൂടെ സദ്ദാമിന്റെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ആ ഫ്ലാറ്റിൽ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ആ ഒരു വിവാഹത്തിന്റെ കാര്യം എല്ലാം തന്നെ അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്തു. സദ്ദാം വിവാഹത്തിന് സമ്മതിച്ചു. പിന്നീട് ഭക്ഷണം കഴിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ ഭക്ഷണത്തിൽ സദ്ദാം വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു. കൊന്നു കളയാനായിട്ട് സദ്ദാമിന് പേടിയായിരുന്നു. അതുകൊണ്ടാണ് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്തത്. നേരിട്ട് കൊലപാതകം ചെയ്യാനാണ് സദ്ദാമിന് പേടിയുണ്ടായിരുന്നത്. അങ്ങനെ വിഷം കലർത്തി ആ ഭക്ഷണം കൊടുത്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും റിയയും അവളുടെ അമ്മയും ബോധരഹിതരായിട്ട് അവിടെ കിടക്കുകയാണ്. സദ്ദാം വിചാരിച്ചു രണ്ടുപേരും മരണപ്പെട്ടു. പിന്നീട് മാലിക്കിനെ കോൺടാക്ട് ചെയ്യുകയാണ്. ഈ ശരീരം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യണം. അങ്ങനെയാണ് ആ നദിയുടെ കരയിൽ കൊണ്ടുപോയിട്ട് ശരീരം മറവ് ചെയ്യാനായിട്ട് അവര് തീരുമാനിച്ചത്. അങ്ങനെ കാറിലേക്ക് രണ്ട് ശരീരം എടുത്തു വെക്കുന്നു. പിന്നീട് നദിക്കരയിലേക്ക് അവർ പോവുകയാണ്. നദിക്കരയിലേക്ക് പോയ സമയത്ത് അവിടെ കുഴിയെടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അവിടെ കുഴിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. കുഴിയെടുത്ത് ശരീരം അവിടേക്കിട്ട് മറവ് ചെയ്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, ഇതായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷെ അത് സാധിക്കാതെ പോയതുകൊണ്ട് ആ നദിയുടെ കരയിലേക്ക് രണ്ട് ശരീരം എടുത്തു വെച്ച് പെട്രോൾ ഒഴിക്കുകയാണ്. ഈ പെട്രോൾ ഒഴിച്ച സമയത്ത് റിയയ്ക്കും രമയ്ക്കും ബോധം വന്നു. കാരണം വിഷത്തിന്റെ അളവ് കുറവായത് കൊണ്ട് അവര് പെട്ടെന്ന് തന്നെ എണീക്കുകയായിരുന്നു. പക്ഷെ അവർക്ക് ശരീരം തളർന്ന അവസ്ഥയായതുകൊണ്ട് എണീക്കാനൊന്നും സാധിച്ചില്ല. ബോധം വീണു. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ എണീറ്റ് നിൽക്കാനോ ഓടി രക്ഷപ്പെടാനോ എതിർക്കാനോ ഒന്നും തന്നെ അവർക്ക് സാധിച്ചില്ല. രണ്ടുപേർക്കും ജീവനുണ്ടെന്ന് ഈ സദാമിനും മാലിക്കിനും നന്നായിട്ട് തന്നെ മനസ്സിലായി. പക്ഷെ അവർ തീരുമാനിച്ചുറപ്പിച്ച കാര്യത്തിൽ അവർ നിൽക്കുകയായിരുന്നു. രണ്ടുപേരുടെയും ശരീരത്തിലേക്ക് പെട്രോൾ ഒഴിച്ചു. പിന്നീട് ആ ശരീരം കത്തിക്കുകയും ചെയ്തു. തുടർന്ന് അവർ രണ്ടുപേരും കൂടെ, സദാമും മാലിക്കും കൂടെ സദാമിന്റെ ഫ്ലാറ്റിലേക്ക് തിരികെ എത്തി. അവിടെ വെച്ചിട്ട് റിയയുടെയും അമ്മയുടെയും മൊബൈൽ ഫോൺ നശിപ്പിച്ചു കളയുകയും ആ ഒരു മൊബൈൽ ഫോൺ പിന്നീട് അവർ എവിടേക്ക് കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ചു. പിന്നീട് രണ്ടുപേരും ഒളിവിൽ പോവുകയായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവുകളും കൂടി തന്നെ പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ ഇപ്പോൾ രണ്ടുപേരും ജയിലിൽ തന്നെ കഴിയുകയാണ്. രണ്ടുപേർക്കും ഇതുവരെ ശിക്ഷ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇവിടെ സദ്ദാം എന്ന് പറയുന്ന ആ പക്കാ ക്രിമിനൽ, ഒരു ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ടെന്ന് മറച്ചു വെച്ചിട്ടാ മറ്റൊരു പെണ്ണിന് അവൻ ആ, കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ്. കല്യാണം കഴിക്കുന്ന കാര്യം അവർ പറഞ്ഞ സമയത്ത് ഒരിക്കൽ പോലും തനിക്ക് ഭാര്യയും കുട്ടികളും ഉണ്ടെന്ന് ആ സത്യം അവൻ തുറന്ന് പറഞ്ഞില്ല. ഒടുവിൽ ആ സത്യം മനസ്സിലാക്കിയ സമയത്ത് രണ്ടുപേരെ, ആ അമ്മയും മകളെയും ഇവൻ കൊലപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് എന്തായാലും മാക്സിമം ശിക്ഷ ഇവർക്ക് കിട്ടേണ്ടത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് ആ ശിക്ഷ കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കുക. This is me Sijo John. See you.